നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായക്കടയിലൊക്കെ കിട്ടുന്ന വെട്ട് കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുമുമ്പേ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വെട്ടുകേക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു 1/2 കിലോ മൈദയ്ക്കാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു 1/2 കിലോ മൈദയ്ക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. മുട്ട നമ്മൾ ഇതിനകത്ത് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഉടച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കണം. മുട്ട നല്ലപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 കിലോ പഞ്ചസാര അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് ലയിപ്പിച്ചെടുക്കണം. അത് നല്ലപോലെ റെഡിയാക്കി എടുക്കാം. നമുക്കിതിലായിട്ട് കളറ് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇടാം. കളറ് വേണമെങ്കിൽ കളറ് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി. ഇതുകൂടി ഇതിനകത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു ശകലം റവ, ഒരു 1/4 കപ്പ് റവ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ നമ്മുടെ മൈദ ഇട്ട് നമുക്ക് ഇതൊരു 1/2 കിലോ മൈദ അടുത്തുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ ഇത് മൊത്തത്തിൽ നല്ലപോലെ നമുക്കിതൊന്ന് കൈ കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കൈ കൊണ്ട് നല്ലപോലെ എന്നിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. ഈ നനവിൽ തന്നെ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൈ കൊണ്ട് നല്ലപോലെ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കണം. ഒന്ന് മിക്സാക്കി നമുക്കൊരു ഓയിലൊക്കെ തടവി ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം മാവ്. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് ശകലം ഓയിലോട് ഒഴിച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി നമുക്കൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു 10 ഇത് നമ്മൾ ഓയിലൊക്കെ ഇട്ടൊന്ന് മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിലോ നെയ്യോ വേണേലും ഉപയോഗിക്കാം. ഇതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിത് വെട്ടിയൊക്കെ റെഡിയാക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിനൊരു ഷീറ്റ് പാത്രത്തിലോട്ട് നമുക്ക് ചിലപ്പം എണ്ണ തടവിയിട്ട് ഇത് കട്ട് ചെയ്യാൻ ഇത് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പക്ഷെ മാവ് നമുക്ക് ഇതിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇളക്കി നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. എണ്ണയൊക്കെ നല്ലപോലെ ചൂടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പീസ് എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം. മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റല്ലേ, ഈ സൈഡ് മാത്രം മൊത്തം കട്ടായി പോകാത്ത രീതിയിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. ഒരു മീഡിയം തീയിൽ നമുക്ക് ഇത് വറുത്തെടുത്താൽ മതി. ഇത്രയും ഭാഗത്താണ് കട്ട് ചെയ്യണം. ഇവിടെ കട്ട് ചെയ്യരുത്, ഈ ഭാഗം കട്ട് ചെയ്യരുത്. ഇവിടെ മാത്രമായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് ഒരു മീഡിയം തീയിൽ നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇത് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് കോരി മാറ്റാം. നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കോരി മാറ്റാം.
അപ്പോൾ ബാക്കി ഇരിക്കുന്നതോടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അടിപൊളിയായിട്ടുള്ള വെട്ടുകേക്ക് റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീടുകളിലൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ ഇത് ഒരു കുറച്ച് ദിവസം നമുക്ക് ഇത് കേടാവാതെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു ടിന്നിലൊക്കെ ഇട്ട് അടച്ച് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഇത് കേടാവാതിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.